നിങ്ങൾ കുറേ കാലത്തേക്ക് ഇങ്ങനെ യേശുനാമത്തെ സ്വീകരിക്കണമെല്ലാം യേശുനാമത്തെ സ്വീകരിക്കണം വിചാരിച്ചോ? അങ്ങനെ വരുമ്പോൾ എന്താ സംഭവിക്കുന്നത്? യേശുവിൻ്റെ നാമം മഹത്വപ്പെടുകയും റോമാ 4:20 അനുസരിച്ചുകൊണ്ട് നിങ്ങളുടെ ദൈവശക്തി വർദ്ധിക്കുകയും ചെയ്യും. ദൈവശക്തി വർദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് പുറത്ത് മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റും. ആ നാമം തന്നെ ആക്ടിവേറ്റ് ചെയ്യാൻ കൊടുക്കണം. നിങ്ങളെ ഓരോരോ വിഷയം നാത്തൂനുണ്ടായിരുന്ന പോര് ഇല്ലേ, അമ്മായി അമ്മയുടെ നിന്ന് മരുമകൾക്ക് നിന്നുണ്ടായിട്ടുള്ള എന്തെങ്കിലും തിക്കുമുട്ടലുകളെല്ലാം നിങ്ങൾ ഇന്ന് എന്താ സ്വീകരിക്കണത്? യേശുനാമത്തെ സ്വീകരിക്കും. അപ്പോൾ അവരോട് നമുക്ക് പരിഭവമില്ല, പരാതിയില്ല. യേശുനാമത്തെ സ്വീകരിക്കുന്ന അനുസരിച്ച് നിൻ്റെ ദൈവികമായ ശക്തി റോമാ 4:20 അനുസരിച്ചുകൊണ്ട് കൂടിക്കൊണ്ടിരിക്കും. കൂടിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? നിനക്കത് പുറത്ത് കൊടുക്കാൻ പറ്റും. ഇപ്പം ഒരു സാക്ഷ്യം അവസാനം പറഞ്ഞില്ലേ, അവിടെ അഡ്രസ്സൊന്നും പറഞ്ഞില്ല. അവിടെ പറഞ്ഞത്? അവരെ കുഞ്ഞിനെ കൊണ്ടുവന്ന് ഹസ്ബൻഡിനെ കൊണ്ടുവന്ന് അവസാനം നിങ്ങൾക്ക് വിറഞ്ഞ് എന്താ പറഞ്ഞത്? അമ്മേ, ഇനി ഈ പണിയും പറഞ്ഞുകൊണ്ട് ഇവരിവിടെ വരാൻ അമ്മ അനുവദിക്കരുത്. തീർന്ന്. പിന്നെ വന്നില്ലല്ലോ. അടുത്ത ആഴ്ച തന്നെ ജോലി കിട്ടിയില്ലേ? അതെന്താ കാര്യം? വാക്കിൻ്റെ വിലയാണ്. എനിക്ക് സങ്കടം വിറഞ്ഞതല്ല, എനിക്ക് സങ്കടമാണ് വന്നത് ശരിക്കും പറഞ്ഞാൽ. അവരൊരു 4 മാസത്തിനുള്ളിൽ ഒരു 6 പ്രാവശ്യം എന്നെ കാണാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കുഞ്ഞിനെയും കൊണ്ടുവരുമ്പോൾ എനിക്ക് വിഷമം വന്ന്, ആ പൊടിക്കുഞ്ഞിനെയും കൊണ്ടാണ് അവർ വരുന്നത്. അപ്പം കുഞ്ഞിനെങ്ങളെ കൊണ്ടുവരുമ്പോൾ നമുക്ക് എത്ര തിരക്കാണെങ്കിലും ഇനി അപ്പോൾ അവർക്ക് വേറെ, അവർക്ക് ഞാൻ നോക്കിയിട്ട് അവർക്ക് വേറെ ഒരു മാർഗമില്ല. പല വിഷയങ്ങളിൽ അവരിങ്ങനെ തിക്കുമുട്ടി ശ്വാസം മുട്ടി ഇരിക്കുകയാണ്. അവിടെ കയ്യിലുള്ളതും പോയി, കുഞ്ഞിനെയും വളർത്തുകയും ചെയ്യണം, കടവുമായി ആകപ്പാടെ കുഴപ്പത്തിലായി. അപ്പോൾ നമ്മൾ അറ്റ കൈ പറയും, അമ്മേ ഇനി ഈ വിഷയം പറഞ്ഞുകൊണ്ട് എന്നെ അടുത്ത് വന്ന് എന്നെ ബുദ്ധിമുട്ടിക്കാൻ അമ്മ അനുവദിക്കരുതെന്ന് പറയും. അത്ര ബാക്കിയേ ഉള്ളൂ. അത് പ്രാർത്ഥനയാണ്. അത് നാട്ടുകാരുടെ മുമ്പിൽ പബ്ലിക്കായിട്ട് പറയുന്ന ഒരു പ്രാർത്ഥനയാണത്. ചെയ്ത് കൊടുക്കണമേ നല്ല പ്രാർത്ഥിക്കണത്. അതൊരു എന്താണ്, നമ്മളിങ്ങനെ ദൈവമഹത്വത്തിന് വേണ്ടി ജീവിക്കുക. അപ്പം അങ്ങനെ വന്ന് കുറേ നാൾ ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി നമ്മൾ ജീവിച്ചു കഴിയുമ്പോൾ നമ്മുടെ വാക്കിന് വിലയാവും. അതാണ് പത്രോസ് പറയണത്, എൻ്റെ കയ്യിൽ പൊന്നും വെള്ളിയൊന്നും ഇല്ല, അതുകൊണ്ട് കഥയൊന്നും ഇല്ലെന്ന് പറയും. ആ മുടന്തൻ കൈനീട്ടില്ലേ പ്രാർത്ഥനയ്ക്ക് കയറാൻ നേരത്ത്, പള്ളിയിലേക്ക് പോണ സമയത്ത് പത്രോസിൻ്റെ അടുത്ത് കൈനീട്ടില്ലേ? അപ്പം അയാൾ പറയും, കൈനീട്ടിയത് നീ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായി, നീ അല്ല പൊന്നോ വെള്ളിയോ അല്ല സ്വർണ്ണ നാണയമാണ് റോമക്കാരുടേത്, അത് കിട്ടും. വെള്ളി നാണയമാണ് ഇസ്രായേൽക്കാരുടേത്, അത് കിട്ടും. ഇത് രണ്ടും എൻ്റെ കയ്യിലില്ല.
എൻ്റെ കയ്യിലുണ്ടായിരുന്നൊക്കെ യൂദാസ് കൊണ്ടുപോയി എവിടെ കളഞ്ഞെന്നറിയാൻ പറ്റില്ല. അവൻ കെട്ടിത്തും ചത്തുപോയി. അപ്പോസ്തലന്മാരുടെ പൊതു കൂട്ടായ്മ യൂദാസിൻ്റെ കയ്യിലല്ലായിരുന്നു. ആ കാശ് അവൻ അടിച്ച് മാറ്റുകയും ചെയ്ത് കെട്ടിത്തൂങ്ങി ചാകുകയും ചെയ്ത്. ഭയങ്കര ബാങ്ക്രപ്സിയാ, പട്ടിണിയാ. എൻ്റെ കയ്യിൽ കടം കാപ്പി കുടിക്കാനുള്ള കാശ് പോലും ഇല്ല. പക്ഷെ അതുകൊണ്ട് എനിക്ക് പ്രശ്നമൊന്നുമില്ല. എന്താ കാര്യം? എല്ലാത്തിനെയും അതിജീവിക്കുന്നൊരു അഭിഷേക ശക്തി എന്നിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഒരു ചേടത്തി ഒരു സാക്ഷ്യം പറഞ്ഞില്ലേ, എനിക്ക് ക്യാൻസറുണ്ട്, ഞാൻ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ട്, ഞാൻ കാര്യമാക്കണില്ലെന്ന്. അത് അഭിഷേകമാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്. ഒരു കുരു വന്നിട്ട് കെട്ടിത്തൂങ്ങിച്ചാകാൻ വേണ്ടി നടക്കുന്ന ആൾക്കാരുണ്ട്. അവരുടെ മുമ്പിലാണ് നമ്മളിവിടെ സാക്ഷ്യം കേൾക്കണത്. ഒരു കുരു വന്നെന്നും പറഞ്ഞ് മാതാവ് ഇത് ക്യാൻസർ ആയിരിക്കുമോ, എങ്ങനെ ജീവിക്കുമോ, മക്കളെങ്ങനെ വളർത്തുമോ, എങ്ങനെ എന്തെങ്കിലും എവിടെ പോയി ചികിത്സിക്കുമോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാറിക്കൂവി ഗതികിട്ടാ പ്രേതം പോലെ നടക്കുന്ന ആൾക്കാരുണ്ട്. ഒരു ഗുരു വന്നാണ് പ്രശ്നം. അവിടെ മുമ്പിലാണ് നമ്മളിവിടെ ക്യാൻസറിൻ്റെ സാക്ഷ്യം കേൾക്കണത്. അവർ പറഞ്ഞു എനിക്കത് ഫീൽ ചെയ്യണില്ലെന്ന് പറയുന്നു. ഇതോടുകൂടിയാണ് ഞാൻ പ്രാർത്ഥിക്കാൻ പഠിച്ചത്, ഇതുമൂലമാണ് ഞാൻ ആ എളിമപ്പെട്ടത്, ഇതുമൂലമാണ് കർത്താവിനോട് കരുണ കാണിച്ചതെന്ന്. എൻ്റെ പരിപാടിയാണ്. അതാണ് സാക്ഷ്യം, അഭിഷേകമാണ്. യേശുക്രിസ്തുവിൻ്റെ ശക്തി നിൻ്റെ ജീവിതത്തിൽ അഭിഷേകമായി നിൽക്കും. പത്രോസ് പറഞ്ഞു, പൊന്നെൻ്റെ കയ്യിലില്ല, പൊന്ന് യൂദാസ് കൊണ്ടുപോയി, വെള്ളി എൻ്റെ കയ്യിലില്ല, അതും കൊണ്ടുപോയി, എൻ്റെ വള്ളവും വലയും നഷ്ടപ്പെട്ടു, എൻ്റെ മടിക്കുത്ത് അഴിഞ്ഞു കിടക്കുക, ഒന്നുമില്ല അതിനകത്ത്, കട്ടൻ ചായ കുടിക്കാൻ കാശില്ല. പക്ഷേ ഇതൊന്നും, ഈ ദാരിദ്ര്യമൊന്നും എന്നെ അലട്ടണില്ല. എനിക്ക് ഉള്ളത് ഞാൻ നിനക്ക് തരും. ഞാൻ കോടീശ്വരനാണ്, ഞാൻ ധനികനാണ്, ഞാൻ സമ്പന്നനാണ്. ഞാൻ ലൂക്കാ 12:21 അനുസരിച്ച് കൊണ്ട് ദൈവ തിരുസന്നിധിയിൽ ഞാൻ സമ്പന്നനാണ്. എനിക്കുള്ള ഞാൻ നിനക്ക് തരുന്നു. In the name of Jesus Christ, നസ്രായനായ യേശുവിന്റെ നാമത്തിൽ നടപടി പുസ്തകത്തിൻ്റെ 3:6 അനുസരിച്ച് കൊണ്ട് നീ എഴുന്നേറ്റ് നടക്കാൻ പറയും. അവൻ ചാടി എഴുന്നേറ്റ് നടക്കും. 1 കോടി പൊന്നുകിട്ടിനേക്കാൾ ധനികനായിട്ട് അവൻ നടക്കും. അതാണ് ദൈവശക്തി, അതാണ് ദൈവത്തിൻ്റെ സമ്പത്ത്. കർത്താവ് ദൈവമേ, നിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ, ഞങ്ങൾ ഉടമ്പടി ചെയ്യുമ്പോൾ, എൻ്റെ കർത്താവെ, ഞങ്ങൾ എല്ലാം നിൻ്റെ നാമത്തിൽ സ്വീകരിക്കാൻ, എല്ലാം നിൻ്റെ നാമത്തിൽ കൊടുക്കുവാൻ, അങ്ങനെ കൊടുത്തും വാങ്ങിച്ചും കർത്താവ് നിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തി കർത്താവ്, വിശ്വാസത്തെ വളർന്ന് കർത്താവ്, നിൻ്റെ കൃപയിൽ നിറഞ്ഞ് കർത്താവ്, നിന്നെ പരിശുദ്ധ അമ്മയെപ്പോലെ ലോകത്തിന് കൊടുക്കാൻ, കാര്യസ്ഥനാക്കാൻ, സുവിശേഷകനാക്കാൻ, സാക്ഷിയാക്കാൻ സഹായിക്കണമേ. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
പത്രോസിന്റെ നിഴലിൽ സൗഖ്യശക്തി വ്യാപരിച്ച് അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. പത്രോസിന്റെ നിഴലിൽ സൗഖ്യശക്തി വ്യാപരിച്ച് അടയാളങ്ങൾ സംഭവിക്കട്ടെ. ഇന്നിവിടെ ഈ നിമിഷം ദൈവശക്തി വെളിപ്പെടട്ടെ.
Hallelujah.
ഇന്നിവിടെ ഈ നിമിഷം ദൈവശക്തി വെളിപ്പെടട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തിൽ ജനതകൾ കണ്ടിടട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ.
Praise the Lord.
Praise the Lord.
കർത്താവ് രോഗങ്ങളെ സുഖപ്പെടുത്തുന്ന, ജീവിത ഭാരങ്ങളെയും ദുരിതങ്ങളെയും ഏറ്റെടുക്കുന്ന അവസാന മിനിറ്റുകളാണ്. സന്തോഷത്തോടെ എഴുന്നേൽക്ക്. അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കണേ. അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. ആദ്യം രോഗികൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കും. കർത്താവ് അവരെ സ്പർശിക്കും. അതിനുശേഷം വിവാഹം ഒത്തുവരാത്തവർക്കും മക്കളില്ലാത്തവർക്കും വേണ്ടി പ്രാർത്ഥിക്കും. ഇന്നത്തെ സാക്ഷി നിങ്ങൾ കേട്ടില്ലേ? എത്രയോ പേർക്കാണ് വീട് സ്ഥലം കർത്താവ് കൊടുത്തത്. ആ വീട് സ്ഥലം എവിടുന്ന് കിട്ടുന്ന അവർക്ക് പോലും അറിയാൻ പാടില്ല. ഉടമ്പടിയിലെ മെയിൻ കാര്യങ്ങളൊന്നാണ് വീടില്ലാത്തവർ, സ്ഥലമില്ലാത്തവർ. ഞാനും സങ്കടത്തോടെ പ്രാർത്ഥിക്കുന്നൊരു വിഷയമാണ്. കർത്താവെ, കാലുകുത്തുന്ന എല്ലാവർക്കും സ്വന്തമായൊരു കൂര, വാടകക്കാരുടെയും ഒറ്റയ്ക്ക് കൊടുത്തവരുടെയും മൊന്ത കാണാതെ സമാധാനം ജീവിക്കാൻ, ആരും ഇറങ്ങിപ്പോരാൻ വേണ്ടി പറയാത്ത ഒരു വീട് കിട്ടണേ കർത്താവേ. അതൊക്കെ നിങ്ങളെ പ്രാർത്ഥിക്കുമ്പോൾ, മറ്റുള്ളവർ അതിനു വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ മറ്റ് വീടുള്ളവർക്ക് വേണ്ടി, വീടുള്ളവർക്കും അവർക്ക് വേണ്ടി ഒരു സങ്കടം ഉണ്ടാകണം. അച്ഛനോട് ചേർന്ന് പ്രാർത്ഥി. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
രോഗികളെ ഏൽപ്പിക്കുന്ന കർത്താവേ, അസ്ഥിരോഗികളെ, പേശി രോഗികളെ, ത്വക്ക് രോഗികളെ, ആന്തരിക അവയവങ്ങൾക്ക് കേടുപാടുള്ളവരെ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യം പ്രാപിക്കട്ടെ.
രോഗികളെ ഏൽപ്പിക്കുന്ന കർത്താവേ, അസ്ഥിരോഗികളെ, പേശിരോഗികളെ, ത്വക്ക് രോഗികളെ, ആന്തരിക കേടുപാടുള്ളവരെ,
സ്തുതിയുടെ hallelujah.
Hallelujah, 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 hallelujah. യേശുവേ, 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 യേശുവേ.
രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ, രോഗമെല്ലാം മാറിടട്ടെ,
സ്തുതിയുടെ ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ, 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 യേശുവേ.
സുഖപ്പെടട്ടെ, തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ.
കൈകളിങ്ങനെ തിണർത്ത് ചുവന്ന് വരുന്ന രോഗികൾ, ശരീരത്തിൽ ചില ഭാഗങ്ങളൊക്കെ തിണർത്ത് ചുവന്ന് പിന്നെ കറുത്ത് വരും. ആ വ്യക്തിയെ കർത്താവ് സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, Hallelujah, hallelujah.
അതായത് ഒരു താങ്ങില്ല, 5 മിനിറ്റ് നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരു താങ്ങില്ലാതെ ഇരിക്കാനോ നിൽക്കാനോ പറ്റത്തില്ല. 5 മിനിറ്റ് നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരു താങ്ങില്ലാതെ നിൽക്കാനോ ഇരിക്കാനോ പറ്റത്തില്ല. ആ രോഗികളെ കർത്താവ് സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ, യേശുവേ, യേശുവേ.
മടങ്ങുമ്പോഴും മടക്കുമ്പോഴും കൂച്ചുമ്പോഴും തള്ളി നിൽക്കുന്ന ശരീരഭാഗം, മുട്ടാകാം, അങ്ങനെയുള്ള സന്ധി ഭാഗമാകാം. ആ വിഷയത്തെ കർത്താവ് സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ, യേശുവേ.
ഇടത് പതിര ഭാഗങ്ങൾ, ഇടത് കൈയുടെ കക്ഷത്തിന് താഴെയുള്ള ശ്വാസകോശ ഭാഗങ്ങളും വാരിപ്പറ്റുകളും കേടുള്ളവരെ കർത്താവ് സുഖപ്പെടുത്തുന്നു. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ, ഹല്ലേലൂയ, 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 hallelujah,
ഈ വിഷയത്തിൽ ആന്റണി എന്നും എ ചേർത്തുള്ള മകനെ കർത്താവ് പേര് പറഞ്ഞ് സുഖപ്പെടുത്തുന്നു. Hallelujah.
hallelujah, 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 hallelujah.
വലത് കണ്ണിൻ്റെ താഴെ ഇരുന്നുകൊണ്ട് വലത് കണ്ണിൻ്റെ വളയത്തിൻ്റെ താഴെ ഭാഗങ്ങളെ വേദനിക്കുകയും അതേസമയം തന്നെ കഴപ്പ് തോന്നുകയും ചെയ്യുന്ന രോഗങ്ങളാണ്. കർത്താവ് ഈ നിമിഷം ആ കണ്ണിനെ സ്പർശിച്ചുകൊണ്ടിരിക്കുന്നു. Hallelujah, hallelujah, hallelujah.
Hallelujah, സ്തോത്രം യേശുവേ, സ്തോത്രം. Hallelujah, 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 hallelujah.
ആ കണ്ണിൻ്റെ കാഴ്ച മിന്നലുണ്ട്, കാഴ്ച ഇങ്ങനെ മിന്നിപ്പിടിക്കും, ചില സമയത്ത് കുറഞ്ഞിരിക്കും. ആ കണ്ണിനെ കർത്താവ് സുഖപ്പെടുത്തുന്നു. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ സ്തോത്രം, യേശുവേ.
ഇപ്പോഴ് പ്രാർത്ഥിക്കാൻ പോകുന്നത്, അഥവാ ഈശോ ഇപ്പം അനുഗ്രഹിക്കാൻ പോകുന്നത് ഗർഭിണികളായ മക്കളെയാണ്. അതായത് മക്കളില്ലാത്തവരെയാണ് അച്ഛൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഒരു മെസ്സേജ് വന്നുകൊണ്ടാണ് പ്രാർത്ഥന മാറ്റിയത്. അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിച്ചാൽ മതി. മക്കളില്ലാത്തവർ, കർത്താവായ ദൈവമേ, മക്കളില്ലാത്തവരെ സമർപ്പിക്കുന്നു.
കർത്താവായ ദൈവമേ, മക്കളില്ലാത്തവരെ സമർപ്പിക്കുന്നു.
ഗർഭാശയത്തിന് കേടുള്ളവരെ, ഭർത്താവിന് ബീജമില്ലാത്തവരെ, ബീജത്തിന് ഓട്ടമില്ലാത്തവരെ, ഭാര്യ കണ്ടം ഉൽപ്പാദിപ്പിക്കപ്പെടാത്തവരെ, മറ്റ് ജനിതകമായ ദുരിതങ്ങള്, ദോഷങ്ങള്, കേടുകള് അമ്മയുടെ മധ്യസ്ഥതയില് ഈശോ നാമത്തില്, ഈശോ നാമത്തില് സൗഖ്യം പ്രാപിക്കട്ടെ.
ഗർഭാശയത്തിന് കേടുള്ളവരെ, ഭർത്താവിന് ബീജമില്ലാത്തവർ, ബീജത്തിന് ഓട്ടമില്ലാത്തവരെ, അത് ഉണ്ടോ ഉൽപ്പാദില്ലാത്തവര്, മറ്റ് ജനിതമായ ദുരിതങ്ങൾ, ദോഷങ്ങൾ, കേടുകൾ, അമ്മയുടെ മധ്യത്തിൽ ഈശോനാമ, ഈശോനാമ. ഹല്ലേലൂയ. യേശുവേ, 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 യേശുവേ.
ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, നീ കാറ്റായി വീശണമേ.
ഹല്ലേലൂയ.
ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, ഈ കാറ്റായി വീശണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്തേരോ ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, സാമ്പത്തിക തകർച്ചകൾ അച്ഛൻ വളരെ ഗൗരവത്തോടെടുക്കുന്നൊരു വിഷയമാണ്. പിന്നെ വീട് സ്ഥലമില്ലാത്തവർ, അങ്ങനെയുള്ളവർ കുറേ അധികമുണ്ട്. സാമ്പത്തിക വിഷയത്തെ പ്രാർത്ഥിക്കുന്നവർ, അവർ ഈ സാക്ഷ്യങ്ങളൊക്കെ കേൾക്കണം. അവരെ സഹായിച്ച് സാക്ഷ്യം പറയിപ്പിച്ച അമ്മ നിങ്ങളെയും സാക്ഷ്യം പറയിപ്പിക്കും. നിങ്ങളുടെ മനസ്സിൽ പറയണം, ഞാനും ഒരു ദിവസം അൾത്താരേ കയറി സാക്ഷ്യം പറയും. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, സാമ്പത്തിക ബാധ്യതകളാൽ
കർത്താവായ ദൈവമേ, സാമ്പത്തിക ബാധ്യതകളാല്
മനുഷ്യന്മാരുടെ ഭീഷണിക്കും കുടുംബത്തിലെ സങ്കടങ്ങൾക്കും
മനുഷ്യന്മാരുടെ ഭീഷണിക്കും കുടുംബത്തിലെ സങ്കടങ്ങൾക്കും
കർത്താവ് അസംബന്ധമായി ഭക്ഷിക്കാൻ പോലും ആഹാരം കഴിക്കാനോ ഉറങ്ങാനോ പറ്റാതെ വേദനിച്ച് നടക്കുന്നവരോട് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയെ പ്രതി ദിവ്യകാരുണ്യത്തോടെ കാരുണ്യം അപേക്ഷിക്കുന്ന സ്തുതിയുടെ ഹല്ലേലൂയ,
കർത്താവ് ഭക്ഷിക്കാൻ പോലും ആഹാരം ലഭിക്കാനോ ഉറങ്ങാനും പറ്റാതെ വേദനിച്ച് നടക്കുന്നവരോട് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥയെ പ്രതി ദിവ്യകാരുണ്യത്തോട് കാരുണ്യം അപേക്ഷിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തോത്രം യേശുവേ, സ്തോത്രം.
സ്തുതിയുടെ hallelujah, സ്തുതിയുടെ ഹല്ലേലൂയ,
Hallelujah, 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 hallelujah. യേശുവേ, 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 യേശുവേ. Hallelujah, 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 hallelujah.
സ്തുതിയുടെ hallelujah,
യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം. Hallelujah, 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 hallelujah.
സ്തുതിയുടെ Hallelujah,
യേശുവേ hallelujah, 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 hallelujah.
സ്തുതിയുടെ ഹല്ലേലൂയ.
യേശുവേ, യേശുവേ, യേശുവേ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എനിക്ക് മാതാവ് ഈശോയിൽ നിന്ന് വാങ്ങിച്ചു തന്ന നന്മകൾക്കും ഈശോ നൽകിയ അനുഗ്രഹങ്ങൾക്കും 1000 നന്ദി ഈ നിമിഷം അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യത്തിനായി നിൽക്കുകയാണ്. എൻ്റെ പേര് ലിൻസി, ഇതെൻ്റെ മകൾ ആൻമരിയ. ഞങ്ങൾ കൊല്ലം പുനലൂർ രൂപതയിലെ വല്ലഭൻകര ദേവാലയത്തിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഈ വർഷം 2025 ഫെബ്രുവരി 18-നാണ് സാക്ഷ്യമെടുത്തത്. എൻ്റെ സാക്ഷ്യം തീരാൻ ഇനി 8 ദിവസം കൂടി ബാക്കിയുണ്ട്. എന്നാൽ 35-ാമത്തെ ദിവസം തന്നെ അനുഗ്രഹത്തിൻ്റെ മാതാവ്, സമയച്ചുരുക്കത്തിൻ്റെ മാതാവ് എൻ്റെ ആവശ്യത്തിന് മേൽ പ്രവർത്തിച്ചതിന് നന്ദി പറയുക എന്നുള്ളതാണ് പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. ഞാനിവിടെ ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ തന്നെ അച്ഛൻ്റെ, ജോസഫ് അച്ഛൻ്റെ ഒരു ദിവസത്തെ സായാഹ്ന പ്രാർത്ഥനയിൽ അച്ഛൻ പറഞ്ഞു, ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്ന വിഷയത്തിൽ മാതാവ് ഇടപെട്ട് ഈ കാര്യങ്ങൾ നിനക്ക് നടത്തി തരുമ്പോൾ നീ സാക്ഷ്യം പറയാമെന്ന് ഈശോയോട് പറയണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ഭവനത്തിൽ നിന്നുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു, ഞാൻ ഉടമ്പടി എടുത്ത് സാക്ഷ്യം പറയാം എന്ന് ഞാൻ ഉടമ്പടിക്ക് മുന്നേ തന്നെ ഞാൻ ഈശോയോട് സത്യം ചെയ്തു, മാതാവിനോടും സത്യം ചെയ്തതാണ്. ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം ഞങ്ങളുടെ ഭവനത്തിനടുത്ത് ഫുട്ബോൾ മത്സരം നടക്കുകയും അവിടെ വെച്ചുണ്ടായ അടിയിൽ ഒരു വ്യക്തി തലമണ്ട പൊട്ടി ഇരിക്കുകയും ചെയ്തെടുത്ത് എൻ്റെ ഭർത്താവ് കടന്നു ചെല്ലുകയും ആ അദ്ദേഹത്തിൻ്റെ ഫോണും പേഴ്സും തറയിൽ വീണത് എടുത്ത് അദ്ദേഹം തലപൊട്ടി നിൽക്കുന്ന അദ്ദേഹത്തിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ വാഹനത്തിൽ കയറ്റിവിടുകയും ചെയ്തു എന്നുള്ളതാണ് എൻ്റെ ഭർത്താവ് ചെയ്ത തെറ്റ്. എന്നാൽ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ഭവനത്തിലേക്ക് പോലീസ് കടന്നു വരികയും നാലാമത്തെ പ്രതിയായി എൻ്റെ ഭർത്താവിനെ അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട് എന്ന് പറയുകയും ചെയ്യുന്നു. 2017 ഈ സംഭവം നടക്കുന്നത്. അന്ന് മുതൽ എല്ലാ മാസവും കേസിനായി കടന്നു പോവുകയാണ്. കേസിനായി കടന്നു പോകുന്ന സാമ്പത്തികമോ ജോലിയോ എന്നതിനേക്കാൾ ഉപരി ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എനിക്കും മകൾക്കും അത് വളരെയേറെ ഭാരവും അപമാനമായിരുന്നു. പ്രിയ പൈതൽ സ്കൂളിലേക്ക് കടന്നുപോയ നിമിഷം പലപ്പോഴും കുട്ടികൾ ചോദിച്ചു, നിൻ്റെ പപ്പയെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ വന്നയാണോ എന്ന് ചോദിച്ചു. ഞങ്ങൾക്കറിയാം നിരപരാധിയാണെന്ന്, എന്നാൽ ഞങ്ങൾക്ക് മറ്റുള്ളവരോട് പറയാൻ കഴിയുന്നില്ലായിരുന്നു. ഞങ്ങൾ പള്ളിയിൽ പോകുന്നത് പോലും കുറച്ചുകൊണ്ട് വന്ന് ഞങ്ങൾ സ്ഥിരമായിട്ട് കൃത്യമായിട്ട് പള്ളിയിൽ പോയിക്കൊണ്ടിരുന്നവരാണ്. എന്നാൽ ആ കാലഘട്ടത്തിൽ ഞങ്ങൾ എല്ലാ ഞായറാഴ്ചകളിലൊന്നും പള്ളി പോവാതെയായി, കൃത്യമായിട്ട് കുർബാന കൂടാതെയായി, കുമ്പസാരങ്ങൾ സ്വീകരിക്കാതെയായി, ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളിലും പുറമോട്ട് വന്നു. ഈ 2017 മുതലുള്ള ഇത്രയും വർഷക്കാലവും ഞാൻ ഈ ഒരു കേസിന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാ മാസവും പോകേണ്ടി വന്നു. ഇപ്പം കഴിഞ്ഞ 2 വർഷത്തിന് 2023 ആയപ്പോൾ എല്ലാ ആഴ്ചയിലും ചൊവ്വാഴ്ച എന്നൊരു ദിവസമുണ്ടെങ്കിൽ എൻ്റെ ഭർത്താവ് കോടതിയിലേക്ക് ഹിയറിങ്ങിനായി കടന്നു പോകുവാണ്. ഈ ഒരു വിഷയത്തിന് വേണ്ടി ഞാനിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ 2025 തുടങ്ങിയ 2024 ജനുവരി മുതൽ എല്ലാ ചൊവ്വയും ശനിയും പോയി തുടങ്ങി. ഇപ്പോൾ ആഴ്ചയിൽ 2 ദിവസം വീതം പോകേണ്ടി വന്നു. എന്നിട്ട് പിന്നീട് കഴിഞ്ഞ ഈ ഫെബ്രുവരി ആദ്യം തന്നെ എൻ്റെ ഭർത്താവ് ആദ്യത്തെ ആഴ്ച ഹിയറിങ്ങിന് പോയിട്ട് വന്നിട്ട് എന്നോട് പറഞ്ഞ ഒരൊറ്റ കാര്യമേ ഉള്ളൂ, നീ മകളോട് പറഞ്ഞു, അവിടെ അഡ്വക്കേറ്റ് പറയുന്ന കേട്ടു, കോടതി ശിക്ഷിക്കുമെന്ന് പറയുന്ന കേട്ടു, നീ ഒരു കാര്യം ചെയ്യണം, മകളോട് പറയരുത്. ഞാൻ ദൂരെ എവിടെയെങ്കിലും, എൻ്റെ ഭർത്താവിൻ്റെ പെയിൻറ്റിങ്ങാണ്, ദൂരെ എവിടെയെങ്കിലും ജോലിക്ക് പോയെന്ന് നീ പറയണം. അപ്പോൾ ഞാൻ പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, എനിക്ക് വേറെ ഒന്നുമില്ല, വേറെ ഒറ്റ കാര്യവും എനിക്കില്ല. ഞാൻ പറഞ്ഞ ഒരൊറ്റ കാര്യം, അവിടെ ജഡ്ജ്മെൻറ്റ് നടക്കുന്ന സമയം ഞാനും എൻ്റെ കുഞ്ഞും ആത്മഹത്യ ചെയ്യും. ഞാൻ പറഞ്ഞല്ല, ഞാൻ 100% ഉറപ്പിച്ച് വെച്ചിരുന്ന് ഞാൻ ഈ വിഷയത്തിന് വേണ്ടി ഞാൻ ഇത്ര വർഷം പ്രാർത്ഥിച്ചിട്ട് നടക്കാത്തതാണ് ഈ വിഷയത്തിന് വേണ്ടി, ഇതിനു വേണ്ടിയുള്ള വിഷം വരെ ഞാൻ വാങ്ങിച്ചു കരുതി വെച്ചിരുന്നു. അതെൻ്റെ തീരുമാനമായിരുന്നു. എന്നാൽ അതിൻ്റെ 2-3 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ അച്ഛൻ്റെതാണ് ഈ ടോക്ക് കേൾക്കുന്നതും ഞാനിങ്ങനെ സത്യം ഞാൻ സാക്ഷി പറഞ്ഞോളാം എന്ന് ഞാൻ പറയുന്നത്. അങ്ങനെ 2000 ഫെബ്രുവരിയിൽ ആദ്യത്തെ ആഴ്ചയിലാണ് എൻ്റെ ഭർത്താവ് ഇപ്രകാരം ഒരു കാര്യം പറഞ്ഞത്. ഞാൻ ഫെബ്രുവരി 18-ാം തീയതി ഈ വർഷം 2025 ഫെബ്രുവരി 18-ാം തീയതി ഞാൻ ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് അന്ന് മുതൽ ഇവിടുന്ന് വീട്ടിൽ ചെന്ന് ഒരു 7, 7:30 ആയപ്പോഴാണ് ഞാൻ വീട്ടിൽ ചെല്ലുന്നത്. അപ്പം തന്നെ ഞാൻ ഫ്രഷായിട്ട് വന്നു. ആ നിമിഷം തന്നെ ഞാൻ എൻ്റെ ഉടമ്പടി ജീവിതം ആരംഭിച്ചു. കൃത്യമായിട്ട് ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ സാധാരണഗതിയിൽ ഞാൻ ബൈബിളൊക്കെ വായിക്കാറുണ്ട്. എൻ്റെ ഫോണിൽ ബൈബിൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇതൊക്കെ കൃത്യം വായിക്കാറുണ്ടായിരുന്നു. പക്ഷേ അരമണിക്കൂർ എന്ന് അച്ഛൻ പറഞ്ഞേക്കുന്ന ഈ കണ്ടീഷനല്ല, ഞാൻ 1 മണിക്കൂർ 1.5 മണിക്കൂർ ഞാൻ മെഡിക്കൽ സ്റ്റോറിലാണ് വർക്ക് ചെയ്യുന്നത്. ഈ സമയത്ത് ഇതിൻ്റെ ഇട സമയത്ത് വരുന്ന സമയങ്ങളിലെല്ലാം ഞാൻ ബൈബിളെടുത്ത് വായിക്കും, ജപമാല ചൊല്ലും. ഞാൻ ബാക്കിലോട്ട് പോകുമ്പോൾ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവർ ചോദിക്കും, ലിൻസി ജപമാല ചൊല്ലാൻ പോവുകയാണെന്ന്. അത് ഞാൻ സത്യം ഞാൻ ജപമാല ചൊല്ലുകയായിരിക്കും, ചിലപ്പം പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുകയായിരിക്കും. ഇതൊക്കെ ഞാൻ ചെയ്തുകൊണ്ട് ഇങ്ങനെ പോയിട്ട് വന്നിട്ട് ഇദ്ദേഹം എൻ്റെ ഒരിക്കൽ പറഞ്ഞു, ഈ ആഴ്ച ഈ മാസം തന്നെ വിധി ഉണ്ടാവുമെന്ന് പറയുന്നു, വിധി ഉണ്ടാവും, ഇനി അവിടുന്ന് കോടതിയിൽ നിന്ന് അറിയിപ്പ് കിട്ടും, ഡേറ്റ് പറഞ്ഞിട്ട് അറിയിപ്പ് കിട്ടും, അന്നേരം ചെന്നാൽ മതിയെന്ന് പറഞ്ഞ് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഒരു ഡേറ്റ് പറഞ്ഞു. ആ ഡേറ്റ് പറഞ്ഞപ്പോൾ അതിൻ്റെ തലേന്ന് അഡ്വക്കേറ്റ് വിളിച്ച് പറഞ്ഞു ജഡ്ജ്മെൻ്റ് ആയിട്ടില്ല, പിന്നെ ഒരു ഡേറ്റ് പറയുമെന്ന്. വീണ്ടും ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു ഡേറ്റ് കൂടി അഡ്വക്കേറ്റ് വിളിച്ച് പറഞ്ഞു. അതിൻ്റെ തലേന്ന് പറഞ്ഞു പിന്നെ ഡേറ്റ് ആയിട്ടില്ല, ജഡ്ജ്മെൻ്റ് ആയിട്ടില്ല, ഡേറ്റ് വീണ്ടും പറഞ്ഞു. അങ്ങനെ 2 വട്ടം മാറ്റി വെച്ചു. അപ്പോൾ ഞാൻ തലേ മാസം ഉടമ്പടി എടുത്തു. പിറ്റേ മാസം എനിക്ക് ഉടമ്പടിക്ക് ഇവിടെ ഒന്ന് പത്രം വാങ്ങേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ കൂടെ വരുന്ന കുട്ടിക്ക്, ഞങ്ങൾ മാർച്ച് 18 ചൊവ്വാഴ്ചയാണ് വരേണ്ടത്. അദ്ദേഹം ആ കുട്ടിയുടെ പിന്നെ അസൗകര്യം കാരണം ഞങ്ങൾ തീരുമാനിച്ചു ഞങ്ങൾക്ക് മാർച്ച് 25-ാം തീയതി ചൊവ്വാഴ്ച ഇവിടെ വരാം എന്ന് ഞങ്ങൾ തീരുമാനിച്ചു. ഞാൻ തീരുമാനിച്ചതിൻ്റെ അന്ന് രാത്രി അഡ്വക്കേറ്റ് എൻ്റെ ഭർത്താവിനെ വിളിച്ചിട്ട് പറഞ്ഞു, മാർച്ച് 25-ാം തീയതി ജോസഫ് ജഡ്ജ്മെൻ്റ് ആണെന്ന് പറഞ്ഞു. ഞാനപ്പോൾ തീരുമാനിച്ചു, കർത്താവെ ഞാൻ ഇന്ന് പോകണമെന്ന് തീരുമാനിച്ച ദിവസം തന്നെ ഈ ജഡ്ജ്മെൻറ്റും എങ്ങനെ വന്നു എന്ന് തീരുമാനിച്ചു. ഞാൻ പറഞ്ഞു ജഡ്ജ്മെൻറ്റ് അറിയട്ടെ, എന്നിട്ട് പോവാം. എന്നിട്ട് പെട്ടെന്ന് തന്നെ ഞാനൊരു തീരുമാനം മാറ്റി. എന്ത് ജഡ്ജ്മെൻ്റ് ആയാലും എൻ്റെ മാതാവ്, സമയച്ചുരുക്കത്തിൻ്റെ മാതാവ് എൻ്റെ ഈശോയുടെ കയ്യിൽ നിന്ന് എനിക്കത് വാങ്ങിച്ചു തരും എന്നുള്ള വിശ്വാസം, പൂർണ്ണ വിശ്വാസത്തിൽ ഞാൻ വിശ്വസിച്ചു, പൂർണ്ണമായിട്ട് ഞാൻ വിശ്വസിച്ചു. കാരണം എൻ്റെയും എൻ്റെ കുഞ്ഞിൻ്റെ ജീവൻ്റെ വിലയാണ് ഞാൻ പൂർണ്ണമായി വിശ്വസിച്ചു. രാവിലെ ഞാൻ ഇവിടെ വന്നു. ഇവിടെ വന്നിട്ട് ഞാൻ കുമ്പസരിക്കാൻ പോയി. കുമ്പസരിക്കാൻ പോയിട്ട് ഇവിടെ വന്നപ്പോൾ അച്ഛൻ പറഞ്ഞു സാക്ഷി നടക്കുകയാണ്, ജപമാല എല്ലാവരും ചൊല്ലിക്കൊണ്ടിരിക്കുക. ഞാൻ അവിടെ ഇരുന്നു ജപമാല ചൊല്ലി, മുട്ടുമ്മേൽ നിന്ന് ജപമാല ചൊല്ലി ജപമാല തീർത്തു. ഫോണെടുത്ത് നോക്കി, ഫോണിനകത്ത് ഫോണിനകത്ത് മെസ്സേജ് പിന്നെ മിസ് കോൾ കിടക്കുന്നു. ഞാൻ ഇവിടെ നിന്ന് വെയിലാണ്, ഞാൻ അവിടെ പോയി അവിടെ കയറി വരുന്ന ആ എൻട്രൻസിൽ ആ വെയിലത്ത് നിന്നുകൊണ്ട് ഞാൻ ഫോൺ അടുത്ത് പിടിച്ചില്ല, ദൂരെ പിടിച്ചു. എന്നിട്ട് ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ ആദ്യം എൻ്റെ ഭർത്താവ് പറഞ്ഞത് ജയിച്ചു എന്ന്. പക്ഷേ എനിക്ക് ജയിച്ചു എന്നൊരു വാക്കല്ല എനിക്ക് കേൾക്കേണ്ടിയിരുന്നത്. ഞാൻ വീണ്ടും റിപ്പീറ്റ് വെച്ചു, എന്താ പറഞ്ഞു? ജയിച്ചെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ് കോടതി എന്ത് പറഞ്ഞിട്ടാണ് നിങ്ങളെ വിട്ടത്? അപ്പോൾ എൻ്റെ ഭർത്താവ് പറഞ്ഞതാവുന്നൊരു കാര്യമുണ്ട്, ഞാൻ നിരപരാധി ആയതുകൊണ്ട് കോടതി വെറുതെ വിട്ടു. എൻ്റെ മാതാവിനോട് ഞാൻ വിഷയം വെച്ച് എങ്ങനെയാണ്, എനിക്ക് വേറെ ഒന്നും വേണ്ട, എൻ്റെ ഭർത്താവിനെ നിരപരാധി ആയതുകൊണ്ട് മാത്രമേ എൻ്റെ ഭർത്താവിനെ വെറുതെ വിടണമെന്ന് ഞാൻ എൻ്റെ മാതാവിനോട് ഈശോയോടും വിഷയം വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു. എൻ്റെ മാതാവ് 35-ാമത്തെ ദിവസം 2017 മുതൽ ഈ 2025 വരെ നടന്ന ഹിയറിങ്ങിൽ ഞാൻ ഉടമ്പടി എടുക്കാൻ വേണ്ടി എൻ്റെ മാതാവ് കാത്തു നിന്ന് ആ ഉടമ്പടി എടുത്ത് 35-ാമത്തെ ദിവസം കോടതി എൻ്റെ ഭർത്താവിനെ വെറുതെ വിട്ടു. ഈ ഒരു ഉപകാരത്തിന് എന്നെയും എൻ്റെ കുഞ്ഞിൻ്റെയും മാനത്തിനും ഞങ്ങളുടെ തന്ന ജീവനും എൻ്റെ മാതാവ് വില കൽപ്പിച്ച് ഈശോയിൽ നിന്ന് വാങ്ങിച്ചു തന്ന ഈ ഒരു അനുഗ്രഹത്തിന് കോടാനുകോടി നന്ദി എൻ്റെ ഈശോയ്ക്കും മാതാവിനും ഞാൻ അർപ്പിച്ചുകൊള്ളുന്നു. എന്നിട്ട് ഞാൻ ഉടമ്പടിയിൽ വെച്ചൊരു കാര്യം ഉണ്ടായിരുന്നു. എൻ്റെ കുഞ്ഞിന് കഴിഞ്ഞ 3-4 വർഷം കൊണ്ട് കിഡ്നി സ്റ്റോൺ ഉണ്ടായിരുന്നു. എന്നൊക്കെ മരുന്ന് കഴിച്ചുകൊണ്ടിരുന്ന് ശരീരം വിറച്ച് വേദന വന്നിട്ട് വിറച്ചുകൊണ്ട് പലപ്പോഴും അസ്വസ്ഥമായിട്ട് ഇരിക്കുക എന്ന ഒരു അവസ്ഥയിലായിരുന്നു പ്രിയ പൈതൽ കാണപ്പെട്ടിരുന്നത്. ഈ ഉടമ്പടി തൈലം വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ എന്നും പ്രാർത്ഥിച്ചതിന് ശേഷം വൈകിട്ട് ഞാൻ ഈ കുഞ്ഞിൻ്റെ കിഡ്നി സ്റ്റോണിൻ്റെ ഭാഗത്ത് ഞാൻ തേച്ച് കൊടുക്കാൻ കുരിശടയാളം വരയ്ക്കും, തേക്കുമല്ല കുരിശടയാളം വരയ്ക്കുമായിരുന്നു. അപ്പോൾ മകൾക്കിപ്പം വേദന ഒട്ടും തന്നെ ഇല്ല. എന്നിട്ട് ഞാൻ ഈ ഇവിടെ തൈറോയിഡിൻ്റെ മുഴയും ഉണ്ട്. അത് കാരണം എനിക്ക് പീരീഡൊന്നും കറക്റ്റ് ആവുന്നില്ല എന്ന് ഞാൻ ഇവിടെ അതൊന്നും ഞാൻ വിഷയം വെച്ചിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. പക്ഷെ വിഷയം ഞാൻ ഇവിടെ വന്ന നിമിഷം തന്നെ വിഷയം വെക്കാത്തത് കൂടി എൻ്റെ മാതാവ് ഏറ്റെടുത്തുകൊണ്ട് എനിക്കിവിടെ വന്നിട്ട് രണ്ടാമത്തെ ആഴ്ചയിൽ തൊട്ട് റെഗുലർ പീരീഡ്സ് ആവാൻ തുടങ്ങി. അതുപോലെ എൻ്റെ കാലിൽ തൈറോയിഡിൻ്റെ ഭാഗമായിട്ട് കാലിന് നടക്കാൻ വയ്യാത്ത ശരീരത്തിന് ഭാരമുണ്ടായതുകൊണ്ട് പലപ്പോഴും എൻ്റെ കാലിന് താങ്ങാൻ പറ്റാത്ത ഭാരം എനിക്ക് ഉണ്ടായതുകൊണ്ട് എനിക്ക് കാല് രണ്ടും നീരായിരുന്നു. ഇതൊക്കെയും എനിക്ക് മാറി. അതേപോലെ തന്നെ ഞാൻ എനിക്ക് വർഷങ്ങളായിട്ട് മരുന്ന് കഴിക്കുന്നതുകൊണ്ട് ഗ്യാസ് ട്രബിളിൻ്റെ ഭയങ്കര പ്രശ്നമായിരുന്നു. അത് എപ്പോഴാണ് എങ്ങനെയാണ് മാറിയെന്ന് പോലും എനിക്ക് അറിഞ്ഞുകൂടാ. എൻ്റെ മാതാവിനും ഈശോയ്ക്കും തന്ന സകല ഉപകാരങ്ങൾക്കും നന്ദി പറയുന്നു. ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചെയ്യുന്നത് പത്രം ഞാൻ കൃത്യമായിട്ട് കൊണ്ടു ചെന്നാൽ ഉടനെ പത്രം ഞാൻ കൊടുത്തു തീർക്കണം. പ്രാർത്ഥിച്ച് തന്നെ പത്രം ഞാൻ കൊടുത്തു തീർക്കും. പിന്നെ Daily Bread ദിവസം ഞാൻ സ്റ്റാറ്റസ് ഇടും. അതിനുശേഷം പിന്നെ എല്ലാ ധ്യാനവും കൂടാറുണ്ട്. എൻ്റെ ഫ്രണ്ട്സിനെല്ലാം അതെല്ലാം ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. പിന്നെ സാക്ഷ്യങ്ങൾ ഷെയർ ചെയ്യാറുണ്ട്. പിന്നെ ആണെങ്കിൽ കാരുണ്യ പ്രവൃത്തികളായിട്ട് ഞാൻ ചെയ്തതെന്ന് പറഞ്ഞാൽ ക്യാൻസർ ബാധിച്ച് ഞങ്ങളുടെ വീടിനടുത്ത് തന്നെ ക്യാൻസർ ബാധിച്ച ഒരു കുട്ടിക്ക് തിരുവനന്തപുരത്ത് പോയി മാസം തോറും പോയി വരാനുള്ള യാത്രാക്കൂലി ഞാൻ കൊടുക്കാറുണ്ട്. അതേപോലെ തന്നെ തലയിൽ ട്യൂമറായ ഒരു പയ്യന് ഓപ്പറേഷൻ ചെയ്യാൻ എന്നെക്കൊണ്ടാവുന്ന സഹായം ഞാൻ ചെയ്യാറുണ്ട്. ഡ്രസ്സ് എല്ലാവർക്കും വാങ്ങിച്ചു കൊടുക്കാറുണ്ട്, പൊതിച്ചോറ് കൊടുക്കാറുണ്ട്. അതിനേക്കാൾ ഉപരി എൻ്റെ വിശ്വാസ ജീവിതവും അതേപോലെ തന്നെ എൻ്റെ പ്രാർത്ഥന ജീവിതവും ഒത്തിരി മെച്ചപ്പെട്ടു. ഞാൻ ഒരു നല്ല രീതിയിൽ ബൈബിൾ വായിക്കാനും ദിവസം 3-4 വട്ടം ജപമാല എത്തിക്കാനും എനിക്ക് ഈ നാളുകളിൽ കഴിയുന്നുണ്ട്. മാതാവും ഈശോയും നൽകിയ സകല ഉപകാരങ്ങൾക്കും ഈശോയ്ക്കും മാതാവിനും ഒരു കോടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ സാക്ഷ്യത്തിൽ നിന്ന് വിരമിക്കുന്നു. ദൈവം നമ്മെ ഏവരെയും കൂടുതലായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.